ഇന്നത്തെ വിഷയം ദേശീയത വർത്തമാന വിചാരങ്ങൾ. നമുക്കറിയാം, ദേശീയ രാഷ്ട്രീയത്തിലും ദേശീയ രംഗത്ത് നമുക്ക് ഇന്ന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഒരു രാജ്യത്തിനോടുള്ള കൂറ് എന്നർത്ഥത്തിൽ അല്ലെങ്കിൽ ആ രാജ്യത്തോട് നമ്മൾ പ്രഖ്യാപിക്കുന്ന ഐക്യം എന്ന അർത്ഥത്തിൽ നമുക്ക് ദേശീയതയെ കാണാമെങ്കിലും ഇന്ന് കൃത്യമായി ഹൈന്ദവ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനോ വളർത്തിയെടുക്കുന്നതിനോ വേണ്ടി അതൊരു വൈകാരിക വിഷയമാക്കിയെടുത്തുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ഭരണകൂടം മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്. രാജ്യദ്രോഹക്കുറ്റം ആരോപിക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ട മകനെ നോക്കി ഈ അവൻ്റെ ശവം പോലും എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ മാതാവിനെ പോലും രാജ്യദ്രോഹികളായി ചിത്രീകരിക്കുന്ന ഒരു ഭരണകൂടം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു. അതുപോലെ തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും സർഗാത്മകത പ്രകടിപ്പിക്കുന്നതിനുമുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ജെ എൻ യുവിലും അതുപോലെ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിലും അതുപോലെ കേരള ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സർവകലാശാലകളിലൊക്കെ തന്നെ രംഗത്തിറങ്ങുന്ന വിദ്യാർത്ഥികളെ ദേശദ്രോഹികളായി മുദ്രകുത്തിക്കൊണ്ട് തുറുങ്കിലടക്കാൻ തയ്യാറാകുന്നൊരു ഭരണകൂടം. അത്തരത്തിൽ വർഗീയതയെ വളരെ സോറി ദേശീയതയെ വളരെ വൈകാരിക തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് രാഷ്ട്രീയ അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരു ഭരണകൂടം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് അബുദാബി ശക്തി തിയേറ്റേഴ്സ് ഇത്തരത്തിലൊരു വിഷയം ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. ഈ വിഷയത്തെ ആസ്പദമാക്കി പ്രഭാഷണം നടത്തുന്നതിന് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത് ഇന്ന് കേരളത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും പ്രശസ്തനും ധീഷണാശാലിയുമായ ഒരു പ്രഭാഷകനെയാണ് ഡോക്ടർ സുനിൽ പി ഇളയിടം. അദ്ദേഹം വിദ്യാർത്ഥി കാലഘട്ടത്തിൽ പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എഫ് ഐയുടെ നേതൃസ്ഥാനത്തുണ്ടായിരുന്ന വ്യക്തിയാണ്. തുടർന്ന് ഇപ്പോൾ കാലടി സർവകലാശാലയിൽ അസോസിയേറ്റ് പ്രൊഫസറായി ജോലി ചെയ്യുന്നു. ശക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അബുദാബി ശക്തി തിയേറ്റേഴ്സ് കേരളത്തിലെ സാഹിത്യകാരന്മാരെ പരിപോഷിപ്പിക്കുന്നതിന് നൽകുന്ന രണ്ട് അവാർഡുകൾ ശ്രീ സുനിൽ ഡോക്ടർ സുനിൽ പി ഇളയിടം കരസ്ഥമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി എട്ടിൽ അബുദാബി ശക്തി തായാട്ട് അവാർഡ് അദ്ദേഹത്തിൻ്റെ ഉരിയാട്ടം എന്ന കൃതി കരസ്ഥമാക്കി. രണ്ടായിരത്തി പതിനാലിൽ വൈജ്ഞാനിക മേഖലയ്ക്ക് ശക്തി നൽകുന്ന അവാർഡ് അദ്ദേഹത്തിൻ്റെ വീണ്ടെടുപ്പുകൾ മാർക്സിസവും ആധുനികത വിമർശനവും എന്ന പുസ്തകം കരസ്ഥമാക്കി. ഇത്തരത്തിൽ ശക്തിയുടെ അംഗീകാരങ്ങൾ പിടിച്ചു പറ്റിയ ഒരു വ്യക്തിയെ തന്നെ ഈ വേദിയിൽ കിട്ടിയതിനുള്ള സന്തോഷം പങ്കുവെക്കുന്നു. അതോടൊപ്പം ഒരു കാര്യം കൂടെ ഞാനിവിടെ സൂചിപ്പിക്കുന്നത്, ഇന്ന് ലോകമെമ്പാടുമുള്ള മലയാളികൾ ആദരിക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വലിയ പങ്ക് വഹിച്ച രണ്ടക്ഷരത്തിൽ നമ്മളെല്ലാവരും വിളിക്കുന്ന സഖാവ് പി ജിയുടെ നാലാം ചരമവാർഷികമാണ്. ശ്രീ സുനിലിനോട് സുനിൽ പി ഇളയിടത്തോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് പ്രഭാഷണ പരമ്പരയിൽ പ്രഭാഷണത്തിലേക്ക് കടക്കണമെന്നുള്ളതാണ്. അദ്ദേഹത്തെ പ്രഭാഷണത്തിനായി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, പി ജി കേരളത്തെ ആധുനികവും വൈജ്ഞാനികവുമായ ഒരു ഉള്ളടക്കത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി തൻ്റെ ജീവിതം മുഴുവൻ സമർപ്പിച്ച ഒരാളായിരുന്നു. ഇത്രമേൽ വൈജ്ഞാനികമായ ജീവിതം കേരളത്തിലേറെ പേർക്കൊന്നും ഉണ്ടായിട്ടില്ല. പുറത്തു നോക്കിയാൽ കഴിഞ്ഞ നൂറ്റാണ്ടിൽ മൂന്ന് പേരേ ഉള്ളൂ. അതിലാദ്യത്തെ ആൾ കേസരി ബാലകൃഷ്ണപിള്ളയാണ്, രണ്ടാമത്തെ ആൾ എൻ വി കൃഷ്ണവാര്യരാണ്, മൂന്നാമത്തെ ആൾ പി ഗോവിന്ദപിള്ളയാണ്. കേസരിയെ സംബന്ധിച്ചും എൻ വിയെ സംബന്ധിച്ചും പി ജിയുടെ കാര്യത്തിൽ എന്ന പോലെ വിജ്ഞാനം തങ്ങളുടെ അറിവിൻ്റെ ഒരു പ്രശ്നമായിരുന്നില്ല. ഒരു ലോകത്തെ പുതുക്കി പണിയാനുള്ള മനുഷ്യവംശത്തിൻ്റെ കയ്യിലെ സമരായുധം പോലെ അറിവിനെ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ച ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മയാണ് വാസ്തവത്തിൽ പി ജിയുടെ ഓർമ്മ. ഇന്നത് കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. കാരണം അറിവ് എന്ന് പറയുന്നത് നമ്മെ സ്പർശിക്കാത്ത, നമ്മുടെ അവബോധത്തെ സ്പർശിക്കാത്ത കേവല വസ്തുതകളായി വിവരങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഒരർത്ഥത്തിൽ നിയോലിബറലിസം കൊണ്ടുവന്ന ഏറ്റവും വലിയ മാറ്റങ്ങളിലൊന്ന് അറിവിനെ അവബോധത്തിൽ നിന്ന് വിവരങ്ങളിലേക്ക് ചുരുക്കി എന്നതാണ്. വിവരവും വിമർശനാത്മക ജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം, വിവരം അത് കൈയാളുന്ന ആളെ സ്പർശിക്കുന്നില്ല എന്നതാണ്. വിവരത്തിൽ വിവരമുള്ള ആൾക്ക് പങ്കൊന്നുമില്ല. വിമർശനാത്മക ജ്ഞാനത്തിൽ പക്ഷേ വിവരം ജ്ഞാനം കൈയാളുന്ന ആൾക്ക് വലിയ പങ്കുണ്ട്. അങ്ങനെ കേരളത്തിന് അതുകൊണ്ട് ഒരു അറിവിലേക്ക് നോക്കി ഈ അറിവ് എന്തുകൊണ്ട് ഇങ്ങനെയായി എന്ന ചോദ്യം ഉന്നയിച്ച് ആ അറിവിനെ രൂപപ്പെടുത്തിയ സാമൂഹികമായ ബലങ്ങൾ എന്തൊക്കെയാണ് എന്നാരാഞ്ഞ് ഒരുപക്ഷെ ആ അറിവിനെ മറികടക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന അറിവിനെയാണ് നാം ക്രിട്ടീക്ക് എന്ന് വിളിക്കുന്നത്, വിമർശം. വിമർശം വിവരമല്ല, വിവരത്തെ ഭേദിച്ചു പോകുന്ന, പുതിയ വിവരങ്ങളിലേക്കോ ജ്ഞാനരൂപങ്ങളിലേക്കോ തുറക്കുന്ന ഒന്നാണ് വിമർശം എന്ന് പറയുന്നത്. അത്തരത്തിലൊരു വിമർശനാത്മക ജ്ഞാനം കേരളീയ സമൂഹത്തിൽ രൂപപ്പെടുത്താൻ സമസ്ത മേഖലകളെയും ഉപയോഗപ്പെടുത്തിയ ഒരാളായിരുന്നു പി ജി. അദ്ദേഹം അന്താരാഷ്ട്ര കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു, അദ്ദേഹം ഭഗവത്ഗീതയെക്കുറിച്ച് സംസാരിച്ചു, അദ്ദേഹം ബൈബിളിനെക്കുറിച്ച് സംസാരിച്ചു, മാർക്സിസത്തെക്കുറിച്ച് സംസാരിച്ചു, നവോത്ഥാനത്തെക്കുറിച്ച് സംസാരിച്ചു. അങ്ങനെ മനുഷ്യന് ബന്ധമുള്ള ഏതാണ്ട് എല്ലാ വിഷയങ്ങളെക്കുറിച്ചും പി ജി സംസാരിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹത്തിന് അറിയുന്നതിൻ്റെ പത്തിലൊന്ന് പോലും അദ്ദേഹം എഴുതിയില്ല എന്ന് നമുക്കറിയാം. അദ്ദേഹം എഴുതുന്നതിനേക്കാൾ വളരെ കൂടുതൽ സംസാരിക്കുകയും നാടെമ്പാടും നടന്ന് തൻ്റെ ജീവിതത്തെ ഈ ലോകത്തെ പുതുക്കി പണിയാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാക്കി മാറ്റാൻ ശ്രമിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പി ജി ബോംബെയിലെ സെന്റ് സ്റ്റീഫൻസ് കോളേജിലെ ചരിത്ര വിദ്യാർത്ഥിയാണ്. അന്നത്തെ നിലയിൽ നോക്കിയാൽ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പണ്ഡിതനോ വൈസ് ചാൻസലറോ അല്ലെങ്കിൽ ഒരു അംബാസിഡറോ ഒക്കെ ആകാൻ ഒരു നിലയ്ക്കും പ്രയാസമില്ലാത്ത ജീവിതമായിരുന്നു പി ജിയുടേത്. പക്ഷെ സെന്റ് സ്റ്റീഫൻസിൽ നിന്ന് പി ജി ചെന്നെത്തിയത് യാർവാദ ജയിലിലേക്കാണ്. അവിടെ നിന്ന് അദ്ദേഹം കേരളത്തിലേക്ക് മടങ്ങി വരികയും പിന്നെ അദ്ദേഹത്തിന്റെ ജീവിതം നമുക്കറിയുന്നതാണ്. പി ജിയെ അദ്ദേഹം അർഹിക്കുന്ന നിലയിൽ ആദരിക്കാൻ നമുക്ക് കഴിഞ്ഞോ എന്നുള്ളത് വാസ്തവത്തിൽ സംശയമാണ്. അത് പി ജിയെ മാത്രമല്ല, ഒരുപാട് പേരെ, ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് പേരുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. കേസരി ബാലകൃഷ്ണപിള്ളയെ മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞോ എന്നുള്ളതും സംശയമാണ്. അത് കേസരിക്ക് തന്നെ അറിയായിരുന്നു കേട്ടോ. കേസരി ഒരിക്കൽ എഴുതിയിട്ടുണ്ട്, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ ആശയങ്ങൾക്ക് കാര്യമായ പരിഗണന കിട്ടില്ല, മരിച്ച് മൂന്ന് വ്യാഴവട്ടം കഴിയുമ്പോൾ ഞാൻ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങും, അരനൂറ്റാണ്ട് കഴിയുമ്പോൾ ഞാൻ അതിപ്രസിദ്ധനായിരിക്കും എന്നാണ് കേസരി എഴുതി വെച്ചത്. പി ജിയെയും ഒരുപക്ഷെ നമുക്ക് പിന്നീട് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അദ്ദേഹം സഞ്ചരിച്ച ലോകങ്ങളുടെ വലിപ്പത്തെ മുൻനിർത്തി കുറെ കൂടി വലിയ തോതിൽ ആദരിക്കാൻ കഴിഞ്ഞേക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ ഒരു കാലത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അദ്ദേഹത്തെ അനുസ്മരിക്കുന്നു. നമസ്കാരം. ഇരുപതാം നൂറ്റാണ്ടിലും പത്തൊമ്പതാം ശതകത്തിലും മനുഷ്യവംശത്തെ ഏറ്റവും അധികം സ്വാധീനിച്ച, മനുഷ്യവംശത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം പ്രവർത്തിച്ച ആശയരൂപങ്ങളിലൊന്നാണ് ദേശീയത. ദേശീയത ഒരാശയാണ്. പക്ഷേ മനുഷ്യവംശത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും നിർണായക സ്വാധീനം ചെലുത്തിയ, ആധുനിക മനുഷ്യവംശത്തെ സംബന്ധിച്ച് ഏറ്റവും ശക്തിമത്തായ ഭൗതിക ശക്തിയായി തീർന്ന ആശയമാണ് ദേശീയത. മാർക്സ് ആശയങ്ങളെക്കുറിച്ച് പറയുന്ന സുപ്രധാനമായൊരു വാക്യമുണ്ട്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞത്, മതത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം അത് എഴുതിയത്, An idea becomes a material force when it grips the masses. ജനങ്ങൾക്കുമേൽ പിടിമുറുക്കി കഴിഞ്ഞാൽ ആശയങ്ങൾ ഭൗതിക ശക്തികളാണ്. ആശയങ്ങൾ കേവലാശയങ്ങളല്ല, അത് ഭൗതിക ശക്തികളാണ്. ജനങ്ങൾക്കുമേൽ പിടിമുറുക്കിയാൽ ആളുകളുടെ തലച്ചോറിൽ വസിക്കുന്ന തോന്നലുകളല്ല ആശയങ്ങൾ, മനുഷ്യവംശത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശക്തി സ്വരൂപങ്ങൾ. ആ ശക്തി സ്വരൂപങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ശക്തികളിലൊന്നാണ് ആധുനിക ലോകത്തെ സംബന്ധിച്ച് ദേശീയത എന്നത്. അത്രത്തോളം ബലിഷ്ഠമായ ഒരു ശക്തിവിശേഷം ഒരുപക്ഷെ ആധുനികതയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. ദേശീയത ഉള്ള ഒന്നിൻ്റെ പേരല്ല, ഒരു വസ്തുവായി, വസ്തുരൂപമായി ദേശീയത നിലനിൽക്കുന്നില്ല. മനുഷ്യർ പങ്കുവയ്ക്കുന്ന ഒരു ബോധ്യമാണത്. ആ ബോധ്യം പക്ഷേ വസ്തുരൂപങ്ങൾക്കുള്ളതിനേക്കാളൊക്കെ എത്രയോ പതിന്മടങ്ങ് ശക്തിയിൽ പ്രവർത്തിച്ച, ഗുണമായും ദോഷമായും ദേശീയത ഇരുതല മൂർച്ചയുള്ളൊരു വാളായിട്ടാണ് നിന്നത്. അത് കോടാനുകോടി മനുഷ്യരെ സംഘടിപ്പിച്ചു, കോടാനുകോടി മനുഷ്യരെ ഐക്യപ്പെടുത്തി, സാമ്രാജ്യാധിപത്യത്തിനെതിരെ വിമോചനത്തിന്റെ വലിയ ശക്തിയായി പ്രവർത്തിച്ചു. അങ്ങനെ കോടിക്കണക്കിന് മനുഷ്യർ ചേർന്ന് നിൽക്കുന്ന സമരമുഖങ്ങൾ ദേശീയതയുടെ ഭാഗമായിട്ടുണ്ടായി. ഒപ്പം തന്നെ ദേശീയത കൂട്ടക്കൊലകളായി, ഫാസിസമായി, രക്തച്ചൊരിച്ചിലായി, രണ്ട് ലോകയുദ്ധങ്ങൾ വരെയായി. അതുകൊണ്ട് ദേശീയത നല്ലതാണോ ചീത്തയാണോ എന്ന് ചോദിച്ചാൽ ചരിത്രത്തിൽ നിന്ന് ഒറ്റ ഉത്തരമായിട്ട് നമുക്ക് ഉത്തരം കിട്ടില്ല. പല ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ ദേശീയ മഹാകവിയായിരുന്ന ടാഗോർ ദേശീയതയുടെ ഏറ്റവും വലിയ വിമർശകനായിരുന്നു. ഇന്നിപ്പോ നാം ഓർക്കാത്തൊരു കാര്യമാണ്, ടാഗോർ ദേശീയതക്കെതിരായിരുന്നു. ടാഗോർ ദേശീയതയെക്കുറിച്ച് പറഞ്ഞ വാക്യങ്ങൾ ഇന്ന് ടാഗോർ പറഞ്ഞതായതുകൊണ്ട് നമുക്ക് ഉദ്ധരിക്കാം. അല്ലെങ്കിൽ നേരത്തെ ഇവിടെ കൃഷ്ണകുമാർ പറഞ്ഞതുപോലെ നൂറ്റി ഇരുപത്തിനാല് എയിൽപ്പെട്ട് നിങ്ങൾ രാജ്യദ്രോഹിയായി പോകാൻ എല്ലാ നിലയ്ക്കും യോഗ്യമായ വാക്കുകളാണ് ടാഗോർ ദേശീയതയെക്കുറിച്ച് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, patriotism is not my spiritual shelter, my refuge is humanity. രാജ്യസ്നേഹം അതെൻ്റെ ആത്മീയ അഭയമല്ല, my refuge is humanity, എൻ്റെ അഭയം മനുഷ്യവംശമാണ്. I will not buy glasses for the price of diamond. രത്നങ്ങളുടെ വില കൊടുത്ത് ഞാൻ കുപ്പിച്ചില്ല് വാങ്ങില്ല. ടാഗോർ ദേശീയതയെ ഒരു ഇടുങ്ങിയ ബോധമായിട്ടാണ് കരുതിയത്. മനുഷ്യവംശത്തെ വിഭജിക്കുന്ന ഒരാശയമാണ് ദേശീയത എന്ന് അദ്ദേഹം കരുതി. ടാഗോറിന്റെ സ്വപ്നം ദേശീയ ലോകങ്ങളായിരുന്നില്ല, മനുഷ്യവംശം. ഗീതാഞ്ജലിയിൽ അദ്ദേഹം പറയുന്നുണ്ട്, where the world has not been broken into fragments by narrow domestic walls, into that heaven of freedom my father let my country awake. എവിടെയാണോ ലോകം സങ്കുചിതമായ ഭിത്തികളാൽ വേർതിരിക്കപ്പെടാത്തത്, സ്വാതന്ത്ര്യത്തിന്റെ ആ സ്വർഗത്തിലേക്ക് എൻ്റെ താത എൻ്റെ രാജ്യത്തെ കൂടി ഉയർത്തേണം. ഇതൊക്കെ വലിയ വാക്യങ്ങളാണ്. കാരണം ചെന്നു ചേരേണ്ട ഒരു സ്വാതന്ത്ര്യത്തിന്റെ സ്വർഗമാണ് ടാഗോർ കണ്ടത്. അത് ഈ രാജ്യമാണെന്ന് അദ്ദേഹം കരുതിയിട്ടില്ല. ഈ രാജ്യവും അവിടെ എത്തണം, ലോകം ഇവിടേക്ക് വരണമെന്നല്ല, ഇവിടെ നിന്ന് നാം അവിടേക്ക് പോകണം എന്നാണ് ടാഗോർ കരുതിയത്. അദ്ദേഹം ദേശീയതയെക്കുറിച്ച് പറഞ്ഞത്, ദേശീയത മനുഷ്യരെ വിഭജിക്കുന്നു, അതിർത്തികൾ കൊണ്ട് വിഭജിക്കുന്നു, വിഭജിക്കപ്പെടാത്ത മനുഷ്യവംശത്തെയാണ് താൻ സ്വപ്നം കാണുന്നത്. അതുകൊണ്ട് my refuge is humanity. പിന്നെ അദ്ദേഹം വളരെ മാരകമായി അദ്ദേഹം ഏറ്റുമുട്ടിക്കൊണ്ടിരുന്നത് അക്കാലത്ത് ഒരാൾക്കും ഏറ്റുമുട്ടാൻ പറ്റാത്ത വലിയൊരു ശക്തിയോടാണ്. അത് മഹാത്മാഗാന്ധിയാണ്.
ഗാന്ധിയോടാണ് ടാഗോർ ഏറ്റുമുട്ടിയത്. രണ്ട് കാര്യങ്ങൾ, ഒന്ന് വിദ്യാഭ്യാസത്തെ ചൊല്ലി, മറ്റൊന്ന് ദേശീയതയെ ചൊല്ലി. തമ്മിൽ വലിയ ബഹുമാനമുണ്ടായിരുന്നു. ബഹുമാനത്തിന്റെ ഒരടയാളം എതിർക്കലാണ്. നിങ്ങളൊരാളെ ബഹുമാനിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും നല്ല മാനദണ്ഡം അയാളോടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അയാളോട് തന്നെ പറയുക എന്നതാണ്. അഭിപ്രായ വ്യത്യാസം പറയാതിരിക്കലല്ല, ചേർന്ന് നിൽക്കലല്ല, ഭിന്നതകൾ പറയലാണ് ബഹുമാനം. ടാഗോർ ഗാന്ധിജിയെ ബഹുമാനിച്ചിരുന്നു. ടാഗോറാണ് ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചത്. ഇന്ന് നാം കേൾക്കുന്ന മഹാത്മാഗാന്ധി ടാഗോറിട്ട പേരാണ്. ടാഗോറിനെ ഗുരുദേവ് എന്ന് വിളിച്ചിരുന്നത് ഗാന്ധിജിയാണ്. പക്ഷെ രണ്ടുപേരും തമ്മിൽ യോജിച്ചിട്ടില്ല. ഗാന്ധിജിക്ക് ടാഗോറിന്റെ രീതികളൊന്നും ഇഷ്ടമായിരുന്നില്ല. ഗാന്ധിയുടെ ആശ്രമത്തിൽ ടാഗോർ താമസിക്കാൻ ചെന്നു. താമസം കഴിഞ്ഞ് പോയപ്പോൾ താമസിക്കുന്നതിനിടയിൽ ഗാന്ധിജി പറഞ്ഞു, അങ്ങ് വലിയ കവിയാണ്, അത് ശരിയാണ്, പക്ഷെ ഈ കക്കൂസ് കഴുകണം, അത് പറ്റില്ല. കക്കൂസ് കഴുകാത്തൊരു കവിയെയും ടാഗോർ അല്ല ഗാന്ധിജിക്ക് സമ്മതിക്കാൻ പറ്റുമായിരുന്നില്ല. ഗാന്ധിജി കരുതിയിരുന്നത് ഈ കക്കൂസ് വൃത്തിയാക്കുന്നത് ഏത് കവിത എഴുതുന്നതിനേക്കാളും മഹനീയാണെന്നാണ്. ടാഗോറിന് സങ്കല്പിക്കാൻ പോലും കഴിയില്ല മൂപ്പര് കക്കൂസ് കഴുകുന്നതിനെ കുറിച്ച്. ഇങ്ങനെ രണ്ട് ലോകങ്ങളിലായിരുന്നു അവര്. പക്ഷെ വലിയ ബഹുമാനായിരുന്നു. ഗാന്ധിജിയുമായി ഏറ്റുമുട്ടി കൊണ്ടിരിക്കുന്ന സമയത്ത് ടാഗോർ ദേശീയതയെക്കുറിച്ച് ധാരാളം പ്രബന്ധങ്ങൾ എഴുതി. നാഷണലിസം ഇൻ ഇന്ത്യ എന്ന പ്രസിദ്ധമായ പ്രബന്ധത്തിൽ ഇങ്ങനെ ഒരു വാക്യം കാണാം: Nationalism is a menace. It is the particular thing which lies under all the problems of India. ദേശീയത ഒരു ശല്യമാണ്. ഇന്ത്യ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും അടിത്തട്ട് അതാണ്. ഇങ്ങനെ ഇങ്ങനെയൊക്കെ ദേശീയതയെ വിമർശിച്ച ഒരാളായിരുന്നു ടാഗോർ. അതിന് നാം അദ്ദേഹത്തോട് പ്രതികാരം ചെയ്തത് അദ്ദേഹത്തെ ദേശീയ മഹാകവിയാക്കി എന്നതാണ്. ജനഗണമന ദേശീയ ഗാനമാക്കി. ടാഗോറിന്റെ ഒരു വിശേഷം എന്താന്ന് വെച്ചാൽ ടാഗോറാണ് ലോകത്തിലാകെ രണ്ട് രാജ്യങ്ങളുടെ ദേശീയഗാനം എഴുതിയ ഒരേ ഒരാൾ. ബംഗ്ലാദേശിന്റെ ദേശീയഗാനവും അദ്ദേഹത്തിന്റെ വകയാണ്. അദ്ദേഹം ആകട്ടെ ദേശീയതയ്ക്കെതിരുമായിരുന്നു. ഇങ്ങനെ ചരിത്ര ആളുകളോട് പകവീട്ടുന്നതിന്റെ ഒരു ഒരടയാളാണ്. എന്തുകൊണ്ടാണ് ടാഗോർ എതിർത്തത്? ടാഗോർ മാത്രമല്ല കേട്ടോ, ഒരുപാട് പേർ. ഇപ്പോ ബർട്രണ്ട് റസൽ, അദ്ദേഹം വേൾഡ് ഗവൺമെന്റിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. വേൾഡ് ഗവൺമെന്റ്, ലോക ഭരണകൂടം, അല്ലാതെ ദേശീയ ഭരണകൂടം ഇല്ല. ദേശീയ ഭരണകൂടങ്ങൾ അവസാനിക്കണം എന്നാണ് ടാഗോർ ബർട്രണ്ട് റസൽ കരുതിയിരുന്നത്. ഒന്നാം ലോക യുദ്ധകാലത്ത് ബ്രിട്ടൻ യുദ്ധത്തിൽ പങ്കാളിയായ സമയത്ത് റസൽ പറഞ്ഞത് യുദ്ധം ശരിയല്ല, യുദ്ധം നിർത്തണം, ബ്രിട്ടൻ യുദ്ധത്തിൽ പങ്കുചേരുന്നത് ശരിയല്ല എന്ന് പറയുകയും ബ്രിട്ടനെതിരെ ബ്രിട്ടനിലിരുന്ന് നിലപാടെടുക്കുകയും ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്ന് പിരിച്ചുവിടപ്പെടുകയും ഗവൺമെന്റ് ജയിലിലടയ്ക്കുകയും ചെയ്ത ഒരാളായിരുന്നു ബർട്രണ്ട് റസൽ. നാം യുദ്ധത്തിനെതിരെ പൊതുവെ സംസാരിക്കാറുണ്ട്. അതെപ്പോഴാണെന്ന് വെച്ചാൽ യുദ്ധം ഇല്ലാത്തപ്പോഴാണ്. യുദ്ധമുള്ളപ്പോൾ നമ്മളെല്ലാം നമ്മുടെ രാജ്യത്തിന്റെ കൂടെയായിരിക്കും.
റസൽ യുദ്ധമുള്ള സമയത്ത് തന്റെ രാജ്യത്തിനെതിരെ സംസാരിച്ചായി. കാരണം യുദ്ധം മനുഷ്യവംശത്തിന് അനുകൂലമല്ല, രാജ്യങ്ങളല്ല പ്രധാനം. My refuge is humanity, മനുഷ്യവംശം. അങ്ങനെ ഒരുപാട് പേർ കരുതിയിരുന്നു. റസലിനെ പോലെ, എച്ച് ജി വെൽസിനെ പോലെ, ബർട്ടൺ ബർണാഡ് ഷായെ പോലെ, നമ്മുടെ നാട്ടിൽ കേസരി ബാലകൃഷ്ണപിള്ളയെ പോലെ. കേസരി ആ പാരമ്പര്യത്തിൽപ്പെട്ട ഒരാളാണ്. വള്ളത്തോള് കവിത എഴുതി, ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാൽ തിളക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. അപ്പൊ കേസരി ബാലകൃഷ്ണപിള്ള ചോദിച്ചത്, അപ്പൊ തൃശ്ശൂരെന്ന് കേട്ടാൽ എന്ത് ചെയ്യും? അതൊരു മർമ്മസ്പർശിയായ ചോദ്യമാണ്. കാരണം നിങ്ങൾ ഭാരതം എന്ന് കേൾക്കുമ്പോൾ അഭിമാനപൂരിതനാകുന്നു, കേരളം എന്ന് കേൾക്കുമ്പോൾ ചോര തിളയ്ക്കുന്നു. അപ്പൊ കേസരി ചോദിച്ചു, അങ്ങനെ വന്നു വന്ന് നിങ്ങളുടെ തറവാട്ട് പേര് കേൾക്കുമ്പോൾ നിക്കക്കള്ളി ഇല്ലാണ്ടാവില്ലേ? അവിടെ നിന്ന് ഇങ്ങോട്ടാണോ അതോ ഇവിടെ നിന്ന് അങ്ങോട്ടാണോ? നിങ്ങളുടെ വീട്ടുപറമ്പിൽ നിന്ന് മനുഷ്യവംശത്തോളം വലുതാവുകയാണോ, മനുഷ്യവംശത്തിൽ നിന്ന് നിങ്ങളുടെ വീട്ടുപറമ്പിലോളം ചെറുതാവുകയാണോ? അതുകൊണ്ട് മനുഷ്യന്റെ അന്തിമ ലക്ഷ്യം ചെറുതാവലല്ല, മനുഷ്യവംശത്തോളം വലുതാവലാണ്. അതുകൊണ്ട് കേസരി പറഞ്ഞു, ഞാൻ ചരിത്ര ഗവേഷണത്തിൽ ഏർപ്പെടുന്നത് ദേശാഭിമാനത്തിന്റെ തകരച്ചെണ്ടകൾ മുഴങ്ങാത്ത ഒരു കാലം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ്. ദേശാഭിമാനം ഇല്ലാത്തൊരു കാലം, ദേശാഭിമാനം ഒരു ചീത്ത കാര്യമാണ് എന്ന് കരുതിയിരുന്ന ആളായിരുന്നു കേസരി ബാലകൃഷ്ണപിള്ള. അദ്ദേഹത്തെ അക്കാലം ആദരിച്ചില്ല, സർവകലാശാലകളൊന്നും അദ്ദേഹത്തെ മാനിച്ചില്ല. അദ്ദേഹത്തിൽ അതിൽ പരിഭവം ഉണ്ടായിരുന്നില്ല കേട്ടോ. സർവകലാശാലകളെ കുറിച്ച് ഏറ്റവും നല്ല അഭിപ്രായങ്ങളിലൊന്നും പറഞ്ഞ ആളുകളിൽ ഒരാൾ കേസരിയാണ്. അദ്ദേഹം പറഞ്ഞു, മൃതപ്രായങ്ങളായ ആശയങ്ങൾക്ക് കിടന്നു ചാകാനുള്ള ആശുപത്രികളാണ് സർവകലാശാലകൾ എന്നാണ്. അതുകൊണ്ട് സർവകലാശാലയിൽ വന്നു എന്നുള്ളതിൻ്റെ അർത്ഥം ആശയം മരിച്ചു എന്നാണ്. അതുകൊണ്ട് താൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് സർവകലാശാലകൾ തന്നെ ഒഴിവാക്കുന്നത് എന്ന് കരുതിയിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ദേശീയത എന്നത് അത് രൂപപ്പെട്ട കാലത്ത് തന്നെ അതിൽ ധാരാളം ഭിന്നതകളോടെ ജനിച്ച ആശയങ്ങളാണ് ആശയമാണ്. അതിനോട് വളരെ സംശയാലുക്കളായിരുന്നു മനുഷ്യർ. എന്തുകൊണ്ട്, എന്താണ് ദേശീയത എന്ന് പറയുന്നത്? ദേശീയതയെ സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം, അത് ഒരു ദേശത്തിൽ സ്വയമേ ഉള്ള ഒന്നല്ല. കുറച്ചുകൂടി സൂക്ഷ്മമായി പറഞ്ഞാൽ ആധുനികത എന്ന് നാം വിളിക്കുന്ന ഒരു ചരിത്ര സന്ദർഭത്തിലാണ് ദേശീയത ഒരാശയമായി പ്രവർത്തനക്ഷമത കൈവരിക്കുന്നത്. മുതലാളിത്തവും വ്യവസായ വളർച്ചയും ശാസ്ത്രവും ഒക്കെ രംഗത്തെത്തുകയും മധ്യകാല നാടുവാഴുത്ത രാജവാഴ്ച സമൂഹങ്ങൾ അവസാനിക്കുകയും ആധുനിക ജനാധിപത്യ റിപ്പബ്ലിക്കുകൾ രൂപം കൊള്ളുകയും ചെയ്യുന്ന സമയത്ത് നിലവിൽ വന്ന രാഷ്ട്രരൂപത്തെ, അതിൻ്റെ അവബോധപരമായ ഉള്ളടക്കത്തെയാണ് ദേശീയത എന്ന് നാം വിളിക്കുന്നത്. ആധുനിക ജനാധിപത്യം വരുന്നു, പഴയ ഭരണകൂടം അവസാനിക്കുന്നു. മധ്യകാല രാജവാഴ്ച ഭരണകൂടങ്ങളിൽ നിന്ന് ആധുനിക ഭരണകൂടത്തിലേക്ക് വരുമ്പോഴുള്ള സുപ്രധാനമായ മാറ്റം എന്താന്ന് വെച്ചാൽ, രാജവാഴ്ചയിൽ രാജ്യം നിർവചിക്കപ്പെടുന്നത് രാജാവിനെ കൊണ്ടാണ്.
രാജാവാണ് രാജ്യം. തിരുവിതാംകൂർ ഏതാണെന്ന് ചോദിച്ചാൽ വളരെ ലളിതാണ് ഉത്തരം, മാർത്താണ്ഡവർമ്മ ഭരിച്ചതാണ്. മാർത്താണ്ഡവർമ്മ ഭരിക്കുന്നതെല്ലാം തിരുവിതാംകൂറാണ്. ധർമ്മരാജാവ് ഭരിക്കുന്നതെല്ലാം തിരുവിതാംകൂറാണ്. നെപ്പോളിയൻ ഭരിക്കുന്നതെല്ലാം ഫ്രാൻസാണ്. പക്ഷെ ആധുനിക ജനാധിപത്യ ഭരണകൂടം വരുമ്പോൾ, ജനാധിപത്യ റിപ്പബ്ലിക് വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഉത്തരം പോരാ. ഏതാണ് കേരളം? ഏതാണ് കേരളം എന്നുള്ളതിന് ഇ എം എസ് ഭരിച്ചതാണ് കേരളം എന്ന് പറയാൻ പറ്റില്ല. കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയാണ് ഇ എം എസ്. അപ്പോൾ ഒരു ചോദ്യം വരും, എന്താണ് കേരളം? ആ ചോദ്യം അതുവരെ ഇല്ല. നാടുവാഴ്ചയിൽ ഈ ചോദ്യമില്ല. കാരണം രാജാവാണ് രാജ്യത്തിന്റെ മാനദണ്ഡം. ജനാധിപത്യ റിപ്പബ്ലിക്കുകൾ വരുമ്പോൾ ഈ ജനാധിപത്യ റിപ്പബ്ലിക്കിനെ നിർവചിക്കുന്ന ആന്തരിക തത്വം എന്താണ്? ഈ രാഷ്ട്രം എന്താണ്? ആ ചോദ്യം അതുവരെ ഉന്നയിക്കപ്പെട്ടിട്ടില്ലായിരുന്നു. കാരണം പരമാധികാരിയായ രാജാവ് രാജ്യത്തിന്റെ അധി നായകത്വം കൈയാളുകയും രാജാവിനെ മുൻനിർത്തിക്കൊണ്ട് രാജ്യം നിർവചിക്കപ്പെടുകയും ചെയ്യും. അങ്ങനെ രാജാവും മധ്യകാല നാടുവാഴുത്തവും പിൻവാങ്ങി ജനാധികാരം ഉയർന്നു വരികയും റിപ്പബ്ലിക്കുകൾ ഉണ്ടാകുകയും ജനതയാണ് രാഷ്ട്രമെന്ന് പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്യുന്നു. ഇന്ത്യൻ ഭരണഘടന ആരംഭിക്കുന്ന ആദ്യ വാക്യം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, we the people of India. നമ്മൾ, ഇന്ത്യക്കാരായ നമ്മൾ ഈ രാജ്യത്തെ നിർവചിക്കുന്നു. ഒരു ജന ജനാധിപത്യ പരമാധികാര സ്വതന്ത്ര മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കായി. ഇതൊക്കെ ഇപ്പോൾ ബാക്കിയുണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ, എങ്കിലും ഞാൻ പറയുകയാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. Sovereign, socialist, democratic, secular republic. We the people of India. ആരാണ് രാജ്യം? We the people. ഈ ജനത രാഷ്ട്രാധികാരത്തിന്റെ ഉടമസ്ഥത കൈയാളുന്നതോടെ ഈ ജനതയ്ക്കിടയിൽ രൂപപ്പെടുന്നതായി, അഥവാ ഈ ജനങ്ങളാകെ ഒത്തുചേർന്ന് നിൽക്കുന്നതായി, അവർ ഉൾക്കൊള്ളുന്നതായി സങ്കൽപ്പിക്കുന്ന, വിഭാവനം ചെയ്യുന്ന ഒരവബോധത്തെയാണ് ദേശീയത എന്ന് പറയുന്നത്. ഈ അവബോധമാണ് ദേശീയത. അതുകൊണ്ടാണ് ഇരുപതാം നൂറ്റാണ്ടിലെ ദേശീയതയെക്കുറിച്ച് ആലോചിച്ച ഏറ്റവും വലിയ ചിന്തകന്മാരിലൊരാൾ ബെനഡിക്റ്റ് ആൻഡേഴ്സൺ, അദ്ദേഹം ദേശീയതയെ നിർവചിച്ചത് വളരെ കൗതുകമുള്ള ഒരു പദപ്രയോഗത്തിലാണ്. ആൻ ഇമാജിൻഡ് കമ്മ്യൂണിറ്റി, ഒരു ഭാവനാ സമുദായം. ഞങ്ങൾ ഇന്ത്യക്കാരാണ് എന്നുള്ളത് ഇന്ത്യക്കാർ മുഴുവൻ പങ്കുവയ്ക്കുന്ന ഏതെങ്കിലും ഭൗതിക സ്വരൂപത്തിന്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് ഇന്ത്യക്കാർ മുഴുവൻ തങ്ങൾ ഇന്ത്യക്കാരാണെന്ന് വിശ്വസിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. വിശ്വാസം അതല്ലേ അല്ല എന്നുള്ളതൊരു പരസ്യം മാത്രമല്ല, ഒരു വിശ്വാസം മുഴുവൻ മനുഷ്യരും പങ്കുചേരുന്നു, ഞങ്ങൾ ഇന്ത്യക്കാർ. അങ്ങനെ ഒരു പുതിയ ബോധ്യം വരികയും വ്യക്തികൾക്ക് പ്രജകൾ എന്നതിന് പകരം പൗരന്മാർ എന്ന പദവി വരികയും ആ പൗരത്വത്തിന്റെ ആധാരം ഈ രാഷ്ട്രസ്വരൂപമാണ് എന്ന് മഹാഭൂരിപക്ഷം മനുഷ്യരും വിശ്വസിക്കുന്നതോടെ ആ വിശ്വാസത്തിന്റെ അടിത്തറയിൽ വികസിച്ചു വരുന്ന അവബോധത്തെയാണ് നാം ദേശീയത എന്ന് വിളിക്കുന്നത്. ഞങ്ങൾ ഇന്ത്യക്കാരാണ് എന്ന് കരുതുന്നു.
അതല്ലാതെ ഈ കരുതൽ രൂപപ്പെട്ടതിന് ശേഷം, അഥവാ ഈ കരുതലിന് ഭൗതികമായ ചില ആധാരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കും. മുഴുവൻ ഇന്ത്യക്കാരും പങ്കുവെക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ ഒരു ദേശീയ സമൂഹത്തിൽ ആ ദേശീയ സമൂഹത്തെ നിർവചിക്കുന്നത് എന്താണ്, അവരെ ഒന്നാക്കി മാറ്റുന്നത് എന്താണ്? പത്തൊമ്പതാം നൂറ്റാണ്ടിൽ മഹാഭൂരിപക്ഷം ദേശീയതകളുടെയും അടിസ്ഥാനമായി തീർന്നത് ഭാഷയാണ്. ഭാഷയാണ്. ഫ്രാൻസ് ഫ്രഞ്ച് സംസാരിക്കുന്നവരെല്ലാം കൂടി ചേർന്ന ഫ്രാൻസ്, ഇറ്റാലിയൻ സംസാരിക്കുന്നവർ ചേർന്ന ഇറ്റലി, അങ്ങനെ ദേശരാഷ്ട്രങ്ങൾ, ഭാഷാ അടിസ്ഥാനത്തിലുള്ള ദേശീയ സമൂഹങ്ങൾ ദേശരാഷ്ട്രങ്ങളായിട്ട് മാറുന്നത് കാണാൻ പറ്റും. പഴയ രാജാധിപത്യ സമൂഹങ്ങൾ ഒഴിയുന്നു, കൊഴിയുന്നു. പുതിയ രാഷ്ട്രാധികാരങ്ങൾ, ഭാഷയെ മുൻനിർത്തുന്ന ദേശാധികാരങ്ങൾ ഉയർന്നു വരുന്നു. ജനാധിപത്യ റിപ്പബ്ലിക്കുകൾ രൂപപ്പെടുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ദേശീയത എന്ന് പറയുന്നത് അതുകൊണ്ട് ചിരകാലമായി നിലനിൽക്കുന്ന ഒരു ദേശത്തിന്റെ ഭൂതകാല ധാരണയൊന്നുമല്ല, മറിച്ച് ആധുനികതയോടൊപ്പം മധ്യകാല നാടുവാഴിത്തവും രാജവാഴ്ചയും തകർന്നതിന് ശേഷം ജനാധിപത്യത്തിന്റെ ഉദയത്തോടൊപ്പം ആ ജനാധിപത്യ സമൂഹത്തെ പുതിയ തരത്തിലുള്ള ഒരു ഭരണ സംവിധാനമായി രൂപപ്പെടുത്തുന്ന രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ദേശീയത ഉയർന്നു വരുന്നത്. അതുകൊണ്ട് ദേശീയതയ്ക്ക് ചരിത്രപരമായൊരർത്ഥമുണ്ട്. ലളിതമായി പറഞ്ഞാൽ അത് ആധുനികമാണ്, അത് മുതലാളിത്തത്തോടൊപ്പം കൂടിയാണ് വരുന്നത്. ദേശീയതയുടെ രൂപപ്പെടലിൽ മുതലാളിത്തത്തിനൊരു പങ്കുണ്ട്. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ മുതലാളിത്ത ഉൽപാദനം പ്രാദേശികമല്ല. നാടുവാഴിത്ത ഉൽപാദനം നിങ്ങൾക്കറിയുമല്ലോ. ഇപ്പൊ ഒരു നെയ്ത്തുകാരൻ ഒരു ഗ്രാമത്തിൽ തൻ്റെ തറിയിൽ ഒരു ദിവസം രണ്ട് മുണ്ട് നെയ്ത് ആ ഗ്രാമത്തിൽ തന്നെ വിറ്റഴിക്കുന്നു. അങ്ങനെയാണ്. മറിച്ച് മുതലാളിത്ത ഉൽപാദനം ആരംഭിക്കുമ്പോൾ ഒരു മില്ലിൽ ഒരു ദിവസം പതിനായിരം മുണ്ട് നെയ്യുന്നു. ഈ പതിനായിരം മുണ്ട് ആർക്കു വേണ്ടിയാണ്? അജ്ഞാതരായ ഏതോ ഉപഭോക്താക്കൾക്ക് വേണ്ടിയാണ്. മറിച്ച് നെയ്ത്തുകാരനറിയാം ആർക്കാണ് മുണ്ട് വേണ്ടത്. അതുകൊണ്ട് നെയ്ത്തെപ്പോഴും നാടുവാഴുത്ത ഉൽപാദനം എപ്പോഴും പ്രാദേശികമാണ്. ഒരു ഗ്രാമത്തിൽ, ഒരു പ്രദേശത്ത്, അവിടുത്തെ ആവശ്യങ്ങൾക്കനുസരിച്ച്, അത്രയേ ഉള്ളൂ. മുതലാളിത്ത ഉൽപാദനത്തിന് ആവശ്യവുമായി ഒരു ബന്ധമില്ല. വാസ്തവത്തിൽ മുതലാളിത്ത ഉൽപാദനത്തിനെ വിശേഷിപ്പിക്കാൻ ഒറ്റ വാക്യം പറഞ്ഞാൽ മതി, ആവശ്യത്തിൽ നിന്ന് ലാഭത്തിലേക്കുള്ള മാറ്റമാണ്. ഉൽപ്പാദിപ്പിക്കുന്നത് ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല, ഉൽപ്പാദിപ്പിക്കുന്നത് ലാഭത്തിന് വേണ്ടിയിട്ടാണ്. മുതലാളിത്തം ഉൽപ്പാദിപ്പിക്കുന്നത് നിങ്ങളുടെ ആവശ്യമുണ്ടോ ഇല്ലയെന്ന് നോക്കിയിട്ടല്ല, ആവശ്യം ഉണ്ടാക്കും. അതുകൊണ്ടാണ് മുതലാളിത്തത്തിന്റെ അന്തിമമായ തത്വം വിഷ് മേക്കിംഗ് ആണെന്ന് പറയുന്നത്, അഭിലാഷ നിർമ്മാണം. മുതലാളിത്തം ഏറ്റവും ആദ്യം ഉണ്ടാക്കുന്നത് അഭിലാഷാണ്, അത് കഴിഞ്ഞിട്ടാണ് വസ്തു ഉണ്ടാക്കുക. ആദ്യം മോഹിപ്പിക്കും, പിന്നെ മോഹത്തിനുള്ള പരി പരിഹാരം തരും. അതുകൊണ്ടാണ് ഇത്രയേറെ പേനകൾ, ഇത്രയേറെ തരം വസ്ത്രങ്ങൾ, ഇത്രയേറെ ചെരുപ്പുകൾ മോഹിപ്പിക്കും. ദാ ഈ പേന നോക്കൂ, ഈ പേന നിങ്ങൾ കൊണ്ടു നടക്കുമ്പോൾ നിങ്ങൾ മെച്ചപ്പെട്ട ഒരാളായി തീരും. പണ്ട് റോട്ടോമാക്കിൻ്റെ, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് റോട്ടോമാക്ക് എന്ന് പറഞ്ഞൊരു പേനയുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പരസ്യം ഉണ്ടായിരുന്നു. ആ പരസ്യം ഇങ്ങനെയായിരുന്നു: ഒരു പെൺകുട്ടിയുടെ മൂക്കിൽ ഈ പേന തൂക്കിയിട്ടിരിക്കുന്നു, മുക്കുത്തി പോലെ. Catchword not just for the pleasure of writing only, എഴുതാനുള്ള സുഖം മാത്രമല്ല, പേനയുടെ കാര്യമാണ്, എഴുതാനുള്ള സുഖമല്ല, മറ്റു പലതുമായി. അങ്ങനെ ഒരു വസ്തുവിനെ അതിൻ്റെ വസ്തുമൂല്യത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് അതിനൊരു ഉപയോഗമൂല്യത്തിന് പുറത്ത് അതിനൊരു അലങ്കാര മൂല്യം നൽകി, ആ അലങ്കാര മൂല്യത്തെ ഉപയോഗമൂല്യത്തെക്കാൾ എത്രയോ വലുതാക്കി. ഇപ്പൊ നിങ്ങളൊരു വാച്ച് കെട്ടുന്നു, ആ വാച്ച് സമയം അറിയാനാണെങ്കിൽ ഏത് വാച്ചും ഒരുപോലെയാണ്. പക്ഷെ നാം വാച്ച് കെട്ടുന്നത് സമയം അറിയാനല്ല, നാം വാച്ച് കെട്ടുന്നത് നാം ആരാണെന്നറിയാനാണ്. മനസ്സിലായല്ലോ? നിങ്ങൾ കെട്ടിയ വാച്ച് നിങ്ങൾ സമയം നോക്കുന്ന വാച്ചല്ല, നിങ്ങൾ ആരാണെന്ന് നിർവചിക്കുന്ന വാച്ചാണ്. നാം ധരിക്കുന്ന ചെരുപ്പ്, നാം ധരിക്കുന്ന വസ്ത്രം, നാം ധരിക്കുന്ന നാം സഞ്ചരിക്കുന്ന വാഹനം, അത് നാം സഞ്ചരിക്കുന്നതല്ല, നാം ധരിക്കുന്നതല്ല, നാം ആരാണെന്ന് നിർവചിക്കുന്നതാണ്. മുതലാളിത്തം ചെയ്ത മാറ്റതാണ്. നിങ്ങൾ ആരാണെന്ന് നിങ്ങളെ കൊണ്ടല്ല നിർവചിക്കുക, നിങ്ങൾ ആരാണെന്നുള്ളത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഉപഭോഗ വസ്തുക്കളെ കൊണ്ട് നിർവചിക്കാൻ പ്രേരിപ്പിക്കും. അങ്ങനെ ഈ ഉപഭോഗ സാമഗ്രികളുടെ ആകത്തുകയാണ് നിങ്ങൾ എന്ന് നിങ്ങളെ തന്നെ, നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തിയിട്ടാണ് മുതലാളിത്തം നിലനിൽക്കുന്നത്. മുതലാളിത്തം അതുകൊണ്ടാണ് മനുഷ്യനെ വസ്തുവൽക്കരിക്കുന്നു എന്ന് പറയുന്നത്. റൈഫൈ ചെയ്യുന്നു, റൈഫൈ ചെയ്യുന്നു, വസ്തുവായി തീർക്കും. കേവല വസ്തുവാണ്, ഈ വസ്തുക്കളുടെ ആകത്തുകയാണ്. വിജയമാഷ് പണ്ട് പറയും, അമ്മ കുഞ്ഞിനെ സ്നേഹിക്കുന്നു എന്നുള്ളതിന്റെ തെളിവ് എന്താണ്? പരസ്യം ചോദിക്കുന്നു, അമ്മ കുഞ്ഞിനെ സ്നേഹിക്കുന്നു, എന്താണ് തെളിവ്? ഒരു തെളിവുമില്ല. അപ്പോഴാണ് പരസ്യക്കാരൻ പറയുന്നത്, ദാ ഈ ടാൽക്കം പൗഡർ വാങ്ങൂ, ദാ ഈ വസ്ത്രം വാങ്ങൂ, ഈ കളിപ്പാട്ടം വാങ്ങൂ. ഇങ്ങനെ ഒരു കളിപ്പാട്ടമായി, ഒരു പൗഡറായി, ഒരു സോപ്പ് പെട്ടിയായി, ഒരു വസ്ത്രമായി, അങ്ങനെ എന്തൊക്കെയോ ആയി സ്നേഹം മാറിത്തീരുന്നു, വാത്സല്യം മാറിത്തീരുന്നു. റൈഫിക്കേഷൻ. അനുഭവങ്ങളെ വസ്തുവൽക്കരിച്ചുകൊണ്ട് വസ്തുക്കളെ വിപണിവൽക്കരിച്ചിട്ട് വിപണി